ഞങ്ങൾ ദിവസവും മൊബൈൽ സംബന്ധമായിട്ടുള്ള ടിപ്സുകളും ട്രിക്സുകളും സെറ്റിങ്സിൻ്റെ കാര്യങ്ങളും ഒക്കെയാണ് പല വീഡിയോയിലും ഉൾപ്പെടുത്തി പറയാറുള്ളത്. എന്നാൽ പല ആളുകളും വീഡിയോ കണ്ടിട്ട് അതിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് അവരുടെ സെറ്റിങ്സിൽ, അവരുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൽ ഇങ്ങനെ ചെയ്യാൻ നോക്കുമ്പോൾ പല കാര്യങ്ങളും അവർക്ക് ഓർമ്മ കിട്ടില്ല. എന്നാൽ അതിനായിട്ട് ചെറിയൊരു ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഒരു സൈഡിൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൽ നിങ്ങൾക്ക് അതേ രൂപത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. മൂന്ന് സിസ്റ്റമാണ് നമ്മുടെ മൊബൈലിൽ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പല മൊബൈലിലും പല രൂപത്തിലായിരിക്കും. ഞാനിപ്പോൾ കാണിക്കുന്നത് സാംസങ് മൊബൈലാണ്. ഫ്ലോട്ടിംഗ് മോഡ് അല്ലെങ്കിൽ സ്പ്ലിറ്റ് വിൻഡോ അല്ലെങ്കിൽ മൾട്ടി വിൻഡോ, മൾട്ടി ടാസ്കിംഗ് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പേര് വരിക. ഇപ്പോൾ എൻ്റെ മൊബൈലിൽ 2-3 സിസ്റ്റങ്ങൾ ഇതിൽ തന്നെ ഉണ്ട്. നിങ്ങളുടെ മൊബൈലിലും ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങളുടെ മൊബൈലിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ കാണിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഒരു സൈഡിൽ ഞങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ട് ഒരു സൈഡിൽ നിങ്ങൾക്ക് സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എങ്ങനെയാണ് ഈ സെറ്റിങ്സുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാമെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമുക്ക് പോപ്പപ്പ് വിൻഡോ ആയിട്ട് അല്ലെങ്കിൽ സ്പ്ലിറ്റ് സ്ക്രീനിൽ കൊണ്ടുവരേണ്ട ആപ്ലിക്കേഷൻ ഏതാണെന്ന് ആദ്യം നമ്മൾ തിരഞ്ഞെടുക്കണം. ഞാനിപ്പോൾ വാട്സപ്പ് തിരഞ്ഞെടുത്തു. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നേരെ ബേക്ക് വന്നു. അതിനുശേഷം എനിക്ക് വേണ്ടത് ഫേസ്ബുക്കാണ്. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തു, നേരെ ബേക്ക് വന്നു. അതിനുശേഷം ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്തു. യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ യൂട്യൂബ് ഓപ്പൺ ആയിട്ടുണ്ട്. ഞാനിപ്പം ബേക്ക് വരുവാണ്. ഇപ്പോൾ മൂന്ന് ആപ്ലിക്കേഷൻസുകൾ ഞാൻ ഓൾറെഡി ഓപ്പണിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ റീസെൻറ്റ് ബട്ടൺ നിങ്ങൾ കാണാൻ സാധിക്കുമല്ലോ. അതായത് മൂന്ന് ബട്ടൺ ഉണ്ട്. അതിൽ മൂന്ന് വരെയുള്ള ഈ ഒരു ബട്ടൺ, അതാണ് റീസെൻറ്റ് ബട്ടൺ. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ മൂന്ന് ആപ്ലിക്കേഷൻസുകളും ഇവിടെ ഓപ്പണിലുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്കിതെങ്ങനെ സ്പ്ലിറ്റ് സ്ക്രീനിൽ കൊണ്ടുവരാം അല്ലെങ്കിൽ പോപ്പപ്പ് വിൻഡോയിൽ കൊണ്ടുവരാം എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഐക്കൺ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഓപ്പൺ ഇൻ പോപ്പപ്പ് വ്യൂ എന്ന്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ചെറിയൊരു വിൻഡോ ആയിട്ട് യൂട്യൂബ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് യൂട്യൂബിലുള്ള വീഡിയോസുകളൊക്കെ കാണാൻ സാധിക്കും. എല്ലാം ഇവിടെ നമുക്ക് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ആ ഒരു റീസെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ യൂട്യൂബ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്ക് നമുക്ക് ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഓപ്പൺ ഇൻ പോപ്പപ്പ് വ്യൂ എന്ന് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഫേസ്ബുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫേസ്ബുക്ക് നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു കോർണറിൽ കൊണ്ടുവരാം. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും റീസെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ഇൻ പോപ്പപ്പ് വ്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പും ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം വാട്സപ്പിൽ ചാറ്റ് ചെയ്യാം, അതിൻ്റെ കൂടെ നമുക്ക് യൂട്യൂബിലെ വീഡിയോസുകൾ കാണാം, അതിൻ്റെ കൂടെ നമുക്ക് ഫേസ്ബുക്ക് ഉപയോഗിക്കാം. അങ്ങനെ എത്ര വിൻഡോ വേണമെങ്കിലും നമുക്കിവിടെ മൾട്ടി സ്ക്രീനിൽ ചെറിയ ചെറിയ പോപ്പപ്പ് വിൻഡോ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് വലുതും ചെറുതൊക്കെ ആക്കുക കേട്ടോ. ഞാനിപ്പോൾ ഫേസ്ബുക്ക് എടുത്തു, അത് ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ വലുതാവും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വലുതും ചെറുതൊക്കെ ആക്കാം. ഇനി നമുക്ക് ചെറിയൊരു ഐക്കണായിട്ട് നമുക്കിത് ഒരു സൈഡിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇപ്പോൾ ഓരോ ആപ്ലിക്കേഷനും നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ ഒരു ചെറിയൊരു വര കാണാൻ സാധിക്കും, ഒരു ബ്ലൂ കളറിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കളറിൽ. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഓപ്ഷൻസുകൾ വരും. അതിൽ നമുക്ക് ഈ ഒരു ചെറിയൊരു ഐക്കൺ കാണുന്നില്ലേ, ജസ്റ്റ് ആ ഒരു ക്രോസ് ആയിട്ടുള്ളത്, അവിടെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ചെറിയൊരു ആപ്ലിക്കേഷൻ്റെ ഒരു ഐക്കൺ മാത്രമായിട്ട് ഒരു സൈഡിൽ നമുക്ക് കൊണ്ടുവെക്കാം. അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന ആളാണെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് കൊണ്ടുവെക്കാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ആക്കാൻ കഴിയും. അത് വളരെ എളുപ്പമുള്ള ആ ഒരു മാർഗമാണ്. ഇനി വലിയൊരു വിൻഡോയിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ആ ഒരു ഏരോ മാർക്കിൽ, ഇപ്പുറമുള്ള ഏരോ മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു വിൻഡോയിൽ ബാക്കിൽ ഇങ്ങനെ വരും. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ആപ്ലിക്കേഷൻസുകൾ പോപ്പപ്പ് വിൻഡോയിൽ നമ്മുടെ മൊബൈലിൻ്റെ ഡിസ്പ്ലേക്ക് ആ സൈസിനനുസരിച്ച് ചെറിയ ചെറിയ ആ ഒരു ഐക്കണോട് കൂടിയിട്ട് നമുക്കിങ്ങനെ നമ്മുടെ സൗകര്യത്തിന് ഇവിടെ സെറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ആ ഒരു ഓപ്പൺ ഇൻ പോപ്പപ്പ് വിൻഡോ എന്നുള്ളത്. ഇനി സ്പ്ലിറ്റ് സ്ക്രീൻ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ഞാൻ ജസ്റ്റ് ഇതിൽ നിന്നൊക്കെ ബാക്ക് വരാണ്. ഓക്കെ, ബാക്ക് വന്നു, അതൊക്കെ ക്ലോസ് ആക്കുകയാണ്. ഇപ്പോൾ ഓരോന്നോരോന്ന് ഇവിടെ ക്ലോസ് ആക്കി. ഇപ്പോൾ എല്ലാം ക്ലോസ് ആയിട്ടുണ്ട്. ഇനി അതിനുശേഷം സ്പ്ലിറ്റ് സ്ക്രീൻ കൊണ്ടുവരുന്നത് നമ്മൾ ആദ്യം തന്നെ തീരുമാനിക്കണം ഏതൊക്കെ ആപ്ലിക്കേഷനാണ് നമുക്ക് സ്പ്ലിറ്റ് സ്ക്രീനിൽ കൊണ്ടുവരേണ്ടത്. ഞാനിപ്പോൾ എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു വീഡിയോ കണ്ടിട്ട് സെറ്റിംഗ്സിൽ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നത് നമ്മളിപ്പോൾ യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ആ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്ന ആ ഒരു രൂപത്തിൽ നമ്മൾ വെക്കുക. അതിനുശേഷം നമുക്ക് ബാക്ക് വരാം. നേരത്തെ ചെയ്ത അതേ ഓപ്ഷൻ തന്നെയാണ്. അതിനുശേഷം സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. പക്ഷേ ശ്രദ്ധിക്കണം, ഇങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ രണ്ടും വർക്ക് ആകുകയുള്ളൂ. ഓക്കെ, ഇപ്പോൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തു. ഓക്കെ, ഞാൻ ബാക്ക് വന്നു. ഇപ്പോൾ രണ്ട് സംഭവങ്ങളാണ് ഇവിടെ. റീസെൻറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുക യൂട്യൂബും സെറ്റിംഗ്സും. യൂട്യൂബ് നമുക്ക് ആദ്യം ക്ലിക്ക് ചെയ്യാം. അതിൻ്റെ ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് open in split screen view എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും യൂട്യൂബ് പകുതി സ്ക്രീനിൽ ഇപ്പോൾ വർക്കാകുന്നുണ്ട്. ഈ പകുതി സ്ക്രീനിൽ ഒന്നുമില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ ഓപ്പൺ ചെയ്തത് ഏറ്റവും മുകളിൽ ഇവിടെ കാണാൻ സാധിക്കും സെറ്റിംഗ്സ്. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിംഗ്സ് നിങ്ങൾക്ക് ഇവിടെ ഓപ്പൺ ആക്കാം. യൂട്യൂബിലെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ഈ സംഭവം, നിങ്ങൾക്ക് സെറ്റിംഗ്സിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്ന് ഡിസ്പ്ലേയിൽ തന്നെ നിങ്ങൾക്ക് നോക്കി കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തെറ്റാതെ ഓരോ സെറ്റിംഗ്സും, ഇപ്പം നമ്മൾ പരിചയപ്പെടുത്തുന്ന ഓരോ സെറ്റിംഗ്സും നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് സെറ്റിംഗ്സിൽ പല സംഭവങ്ങളും നിങ്ങൾക്കിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് സ്പ്ലിറ്റ് സ്ക്രീൻ എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം. ഇനി ഞാൻ ഈ കാണിക്കുന്ന രണ്ട് സംഭവങ്ങളും നിങ്ങൾക്കിപ്പോൾ കാണുന്നില്ല എങ്കിൽ, അതായത് നമ്മളിങ്ങനെ റീസെന്റ് ബട്ടൺ അടിക്കുമ്പോൾ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു രണ്ട് സംഭവം ഇവിടെ വേണമല്ലോ, അങ്ങനെ നിങ്ങൾ കാണിക്കുന്നില്ല എങ്കിൽ ഞാൻ നിങ്ങൾക്ക് സെറ്റിംഗ്സ് കാണിച്ചു തരാം. നേരെ ബേക്ക് വരാം. ബേക്ക് വന്നതിന് ശേഷം മൊബൈലിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, മൾട്ടി എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ മൾട്ടി വിൻഡോ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൾട്ടി വിൻഡോയുടെ ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ ഓപ്പണിലാണോ എന്ന് നോക്കുക. അങ്ങനെ ഓപ്പണിലാണെങ്കിൽ മാത്രമാണ് ചിലപ്പോൾ ചില മൊബൈലുകളിൽ ആ ഒരു ഐക്കൺ പ്ലസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഇത് മൂന്നും ഓപ്പൺ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഈ ഒരു എഴുത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നും കൂടി ഇവിടെ പ്രീവ്യൂ കാണിച്ചു തരും. ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. സ്വൈപ്പ് ഫോർ സ്പ്ലിറ്റ് സ്ക്രീൻ എന്ന ഈ ഒരു എഴുത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും സ്പ്ലിറ്റ് സ്ക്രീൻ എങ്ങനെയാണ് നമുക്ക് ഷോർട്ട് കട്ടായിട്ട് കൊണ്ടുവരേണ്ടത് അതിവിടെ കാണുന്നുണ്ട്. രണ്ട് വിരൽ ഉപയോഗിച്ച് നമുക്കിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്പ്ലിറ്റ് സ്ക്രീൻ വരും. അപ്പോൾ നേരത്തെ പോലെ ഐക്കൺ പ്രസ് ചെയ്യേണ്ട എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്കത് നോക്കാം. രണ്ട് വിരൽ ഉപയോഗിച്ച് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അതാ ഇപ്പോൾ രണ്ട് സ്ക്രീനായിട്ട് മാറി. ഇതിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് യൂട്യൂബ് ഓപ്പൺ ചെയ്യാം. കണ്ടില്ലേ, യൂട്യൂബ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ സ്പ്ലിറ്റ് സ്ക്രീൻ നമുക്ക് ഷോർട്ട് കട്ടായിട്ട് രണ്ട് വിരൽ ഉപയോഗിച്ച് ഇങ്ങനെ വലിച്ചാൽ വരും എന്ന് ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു സെറ്റിങ്സ് ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്താൽ മാത്രം പോരാ, ഇവിടെ നിങ്ങൾക്കത് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ, അതും ഓണിൽ തന്നെയാണ് ഉള്ളത്. ഇവിടെ നമുക്ക് ആ ഒരു എഴുത്തിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണിക്കുന്നത് നമുക്കിപ്പോൾ പോപ്പപ്പ് കൊണ്ടുവന്നത് നമ്മൾ ആ ഐക്കണിൽ പ്ലസ് ചെയ്തിട്ടാണ്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് അതിൻ്റെ ഷോർട്ട് കട്ട്, അത് നമുക്കൊന്ന് നോക്കാം. മുകളിൽ ടച്ച് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ അത് പോപ്പപ്പിലേക്ക് വരും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. ജസ്റ്റ് ഇവിടെ ഒന്ന് ടച്ച് ചെയ്യുക, അതിനുശേഷം ഇവിടെ നിന്ന് വലിക്കുക. ഇപ്പോൾ ടച്ച് ചെയ്തിട്ട് ഇവിടെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ഇതാ അതൊരു ചെറിയ വിൻഡോ ആയിട്ട് മാറി. ഓക്കെ, അതിൻ്റെ ഷോർട്ട് കട്ടാണ് നമുക്കിപ്പോൾ ആ ഒരു ഓപ്ഷനിലൂടെ കാണിക്കുന്നത്. ഇനിയിപ്പോൾ വാട്സപ്പ് നമുക്ക് ഓപ്പൺ ചെയ്യാം. വാട്സപ്പ് ഓപ്പൺ ചെയ്തു. നേരത്തെ പോലെ റീസെന്റ് ബട്ടൺ അടിച്ചിട്ട് ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അവിടെ ഒന്ന് ആ ഒരു കോർണറിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക, അതിനുശേഷം ഇങ്ങനെ വലിച്ചാൽ മതി. വാട്സപ്പ് ഷോർട്ട് കട്ടായിട്ട് വന്നു. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും നേരത്തെ വിൻഡോ ഇവിടെ ഉണ്ട്, വാട്സപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കത് വലുതും ചെറുതും ഒക്കെ ആക്കാൻ സാധിക്കും. ഇതാ ഇവിടെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത് വലുതും ചെറുതാക്കാൻ സാധിക്കും. അങ്ങനെ ഏതും ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് കോർണറിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് പിന്നെ ഒന്ന് വലിച്ചാൽ മതി. പക്ഷേ എല്ലാവർക്കും അത് പോസിബിൾ അല്ല, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഓപ്ഷൻ കൂടി കാണിച്ചത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഓപ്ഷൻ നമുക്ക് ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് വീണ്ടും മൂന്നാമത്തെ സെറ്റിങ്സ് നോക്കാം. മൂന്നാമത്തത് നമുക്ക് കാര്യമായിട്ട് ഒന്നുമില്ല. ഞാനിപ്പോൾ അതിൽ നിന്ന് ബേക്ക് വരികയാണ്. ഇത് സാധാരണ നമ്മൾ സ്പ്ലിറ്റ് സ്ക്രീനിൽ വലുതാക്കുന്ന, അതായത് ഈ സ്റ്റാറ്റസ് ഈ ബാർ ഉണ്ടല്ലോ, അതായത് റീസെന്റ് ബട്ടണും അതുപോലെ തന്നെ ഈ ഒരു സ്റ്റാറ്റസ് ബാർ, അത് ഹൈഡ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. സ്പ്ലിറ്റ് സ്ക്രീനിൽ രണ്ട് ആപ്ലിക്കേഷൻ വരുമ്പോൾ നമ്മളിങ്ങനെ പിഞ്ച് ചെയ്ത് സൂം ചെയ്യുമ്പോൾ ഇത് ഹൈഡ് ആകുന്ന ഒരു ഓപ്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ പിഞ്ച് ചെയ്ത് സൂം ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ multi window for all apps എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇത് ഓപ്പണിലാണോ എന്ന് നോക്കുക. ഓപ്പണിലല്ലെങ്കിൽ ഓപ്പൺ ആയി കൊടുക്കുക. കാരണം എല്ലാ ആപ്ലിക്കേഷൻസുകളും നിങ്ങൾക്ക് മൾട്ടി വിൻഡോയിൽ കൊണ്ടുവരണമെങ്കിൽ ഇത് നിങ്ങൾ ഓപ്പൺ ആക്കിയേ പറ്റൂ. പിന്നെ ഡാർക്ക് മോഡ് ഉണ്ട്, അതുപോലെ തന്നെ ഫുൾ സ്ക്രീൻ ആപ്പ്, അതുപോലെ തന്നെ സ്വൈപ്പ് ഫോർ പോപ്പപ്പ്, നേരത്തെ കാണിച്ച മൂന്ന് ഓപ്ഷനും ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതൊക്കെ നേരത്തെ കാണിച്ച ഈ ഒരു മൂന്ന് ഓപ്ഷനാണ്, ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ മൾട്ടി വിൻഡോവും അതുപോലെ തന്നെ സ്പ്ലിറ്റ് സ്ക്രീനും നമുക്ക് മൊബൈലിൽ കൊണ്ടുവരുന്ന ആ ഒരു മെത്തേഡ്. ഈ മൊബൈലിൽ ഓരോ മൊബൈലിലും ഓരോ മെത്തേഡായിരിക്കും. ഞാനിപ്പോൾ സാംസങ് മൊബൈലാണ് കാണിച്ചത്. എല്ലാ മൊബൈലിലും ഇങ്ങനെയുള്ള മൾട്ടി വിൻഡോയുടെ മൾട്ടി സ്പ്ലിറ്റ് സ്ക്രീനിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കാൻ മറക്കരുത്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഈ ഒരു പേരിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.